ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിലെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്റ്റേഷനിലിരിക്കുന്ന സച്ചി പോലീസിനോട് സത്യങ്ങൾ വിളിച്ചു പറയുന്ന സുധിയുടെ വീഡിയോ ഒക്കെ റെക്കോർഡ് ചെയ്യുവാണേ ആരും അറിയാതെ. സുധിയാണെങ്കിലോ സുധിയുടെ സാധനങ്ങളൊന്നും ആ പിടിച്ചെടുത്ത വസ്തുക്കളിൽ ഇല്ല. സുധി തന്റെ സാധനങ്ങളൊക്കെ കടയിൽ നിന്നും മോഷണം പോയ വസ്തുക്കളൊക്കെ തിരിച്ചു കിട്ടിയെന്നുള്ള സന്തോഷത്തിൽ ഓടി വന്നതാണ്. പക്ഷെ അതിലൊരു സാധനം പോലും സ്റ്റേഷനിൽ പിടിച്ചെടുത്ത വസ്തുക്കളിലില്ല. അപ്പോൾ സുധി അതിന്റെ പരാതിയൊക്കെ പറയുമ്പോഴും പോലീസ് പറയുന്നുണ്ട്, താൻ എന്തൊരു മണ്ടനാടോ, അതല്ല നാല് ലക്ഷം രൂപയുടെ നഷ്ടമാണെന്ന് പറഞ്ഞിട്ട് അഞ്ച് ലക്ഷം രൂപയുടെ കണക്കെന്താണോ താൻ പറയുന്നതെന്ന് ചോദിക്കുമ്പോൾ സുധി ഉള്ള നടന്ന കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അത് പിന്നെ നാല് ലക്ഷം രൂപയുടെ നഷ്ടമാണ് സാർ ഉണ്ടായത്, പക്ഷെ ഒരു ലക്ഷം രൂപ ലാഭം ഉണ്ടെന്ന് ഞാൻ ഭാര്യ എടുത്ത് പറഞ്ഞും പോയി. പിന്നെ ആ കണക്ക് ബാലൻസ് ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ അഞ്ച് ലക്ഷം രൂപ ഒരു സ്ഥലത്ത് നിന്നും ഒപ്പിച്ച് എങ്ങനെയെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ടാണ് ഞാൻ കൊടുത്തത് സാർ എന്നൊക്കെ പറയുമ്പോഴേക്കും പോലീസ് ചീത്ത പറയുന്നുണ്ട്, താൻ പഠിച്ച ഒരാളല്ലേ, താൻ എന്തൊരു മണ്ടനാടോ എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചിക്ക് ഏതാണ്ട് കാര്യങ്ങളൊക്കെ മനസ്സിലാവുന്നുണ്ട്. കാരണം സുധി വീട്ടിൽ കൊണ്ടു കൊടുത്ത പൈസ രേവതിയുടെ ആഭരണങ്ങൾ വിറ്റിട്ട് മേടിച്ച പൈ കൊണ്ടുവന്ന പൈസയാണെന്ന് സുധി സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്. കാരണം സുധിക്ക് ബിസിനസ്സിൽ വൻ നഷ്ടമാണല്ലോ ഉണ്ടായിരിക്കുന്നത്, സാധനങ്ങളൊക്കെ പറ്റിക്കപ്പെട്ടു എന്ന് സച്ചി മനസ്സിലായിട്ടുണ്ട്, അത് റെക്കോർഡും ചെയ്തിട്ടുണ്ട്. അപ്പോൾ സുധിയാണെങ്കിൽ പോലീസുകാരനോട് പറയുന്നുണ്ട്, സാർ എന്റെ കടയിൽ നിന്ന് മോഷണം പോയ വസ്തുക്കളൊന്നും തന്നെ ഇവിടെ ഇല്ല എന്ന് പറയുമ്പോഴേക്കും ടെൻഷൻ ആവണ്ടെന്ന് പോലീസ് സമാധാനിപ്പിക്കുന്നുണ്ട്. അപ്പോൾ സുധി പറയും, എങ്ങനെ ടെൻഷൻ ആവാതിരിക്കും സാർ എന്ന് പറയുമ്പോൾ പോലീസ് നേരെ പോയി സ്റ്റേഷനിൽ ആ ജയിലിൽ ലോക്കപ്പിൽ കിടക്കണ പ്രതിനോട് ചോദിക്കുവാണേ. അപ്പോഴേക്കും അങ്ങോട്ട് പോകുമ്പോൾ സച്ചി ഒളിച്ചു നിൽക്കുന്നുണ്ട് ലോക്കപ്പിൽ ഒരു മതിലിന്റെ പുറകിലായിട്ട്. പോലീസ് ചോദിക്കുന്നുണ്ട്, എടോ ഇവന്റെ കടയിൽ നിന്ന് നിങ്ങൾ മോഷ്ടിച്ച സാധനങ്ങളൊക്കെ എവിടെയെടോ എന്ന് ചോദിക്കുമ്പോഴേക്കും, സാർ അതൊക്കെ ഹൈ ക്വാളിറ്റി പ്രോഡക്റ്റ് അല്ലേ, അതപ്പം തന്നെ സെയിലായി പോയിന്ന് ആ പ്രതി പിടിച്ചെടുത്ത പ്രതി പറയുന്നുണ്ട്. അപ്പോഴേക്കും സുധിക്ക് ദേഷ്യം വരുന്നുണ്ട്, എടോ മര്യാദയ്ക്ക് എന്റെ കടയിൽ നിന്ന് മോഷ്ടിച്ച വസ്തുക്കളൊക്കെ ഇങ്ങോട്ടേക്ക് തന്നോ, ഞാൻ ബിസിനസ്സിൽ വലിയ ആളാവൂന്നൊക്കെ പറഞ്ഞ് എന്നെ സുഖിപ്പിച്ച് എന്റെ കടയിലെ സാധനങ്ങൾ മോഷ്ടിച്ചിട്ട് മര്യാദക്ക് തന്നോന്നൊക്കെ പറയുമ്പോഴേക്കും മോഷ്ടിച്ചവർ പറയുന്നുണ്ട്, ഇന്നല്ലെങ്കിൽ നാളെ സാറ് വലിയ ആളാവും സാറ് ബിസിനസ്സിലെന്നൊക്കെ പറഞ്ഞ് സുധിയെ പിന്നെയും സുഖിപ്പിക്കുവാണ്. സുധി ചൂടാവാൻ തുടങ്ങുമ്പോഴേക്കും പോലീസുകാർ പറയുന്നുണ്ട്, വേണ്ട വേണ്ട, നിങ്ങളുടെ സാധനങ്ങൾ ഞങ്ങൾ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ച് തരാം, ആർക്കാ സെയിൽ ചെയ്തെന്നൊക്കെ ഞങ്ങൾ ചോദ്യം ചെയ്യട്ടെ, ക്വസ്റ്റ്യൻ ചെയ്ത് വരുന്നേലേ ഉള്ളൂ, കിട്ടിയാൽ നിങ്ങളെ വിവരം അറിയിക്കാം എന്നൊക്കെ സുധിയോട് പറയുന്നുണ്ട്. അപ്പോൾ സുധി പറയും, സാർ അഞ്ച് ലക്ഷം രൂപയുടെ പ്രോഡക്റ്റാ സാർ എന്ന് പറയുമ്പോഴേക്കും പോലീസ് പിന്നെയും ചീത്ത പറയും, ഈ ബുദ്ധി തനിക്ക് വിവരവും ബുദ്ധിയൊക്കെ തനിക്ക് നേരത്തെ വേണമായിരുന്നു, ആളുകളെ കണ്ടാൽ തിരിച്ചറിയാനുള്ള കഴിവ് വേണം, ഇവരൊക്കെ ഒരിക്കലും വലിയ വലിയ ഷോപ്പുകളിലൊന്നും പോവില്ല, പുതുതായിട്ട് തുടങ്ങിയ ഷോപ്പുകളിലും ചെറിയ ചെറിയ കടകളിലുമാണ് ഇവർ മോഷണം കേന്ദ്രീകൃതി കേന്ദ്രീകരിച്ചുകൊണ്ടും പോകുന്നത്, അതിൽ പറ്റിക്കപ്പെട്ട ഒരാളാണ് താനും, ഇനിയെങ്കിലും ആളുകളെ കണ്ടാൽ മനസ്സിലാക്കാൻ പഠിക്കുക, എന്നിട്ട് ബിസിനസ് ചെയ്യുന്നൊക്കെ പോലീസ് ഉപദേശിക്കുന്നുണ്ട്.
ശ്രുതി ഭയങ്കര നിരാശയിലാണ്. എന്നിട്ട് സ്റ്റേഷനിൽ നിന്നും ഇറങ്ങുവാണ്. ഏതായാലും സച്ചിക്കൊരു നല്ല തെളിവാണ് കിട്ടിയിരിക്കുന്നത്. കാരണം ശ്രുതി ബിസിനസ്സിൽ നല്ലവണ്ണം പറ്റിക്കപ്പെട്ടു എന്ന് സച്ചിക്ക് ഏതായാലും മനസ്സിലായിട്ടുണ്ട്. പക്ഷെ ആ പറ്റിക്കപ്പെട്ട വിവരമാണെങ്കിലോ വീട്ടിലും പറഞ്ഞിട്ടില്ല. ലാഭം കിട്ടിയ കാശാണെങ്കിലോ കൊണ്ടുവന്ന് കൊടുത്തിട്ടുമുണ്ട്. അപ്പോൾ ഏതാണ്ടൊക്കെ രേവതിയുടെ സ്വർണം എങ്ങോട്ട് പോയി എന്നുള്ള വിവരം സച്ചിക്ക് ലഭിച്ചു കഴിഞ്ഞിരിക്കുവാണ്. എന്നിട്ട് ശ്രുതി സ്റ്റേഷനിൽ നിന്നും പോയി കഴിയുമ്പോഴേക്കും സച്ചിയും മഹേഷും പറയുന്നുണ്ട്, സാർ ഞങ്ങൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല സാർ, ഇവരെ പോലെ തന്നെ ഞങ്ങളും പറ്റിക്കപ്പെട്ടതാണ്, ഞങ്ങൾ പ്രോഡക്റ്റ് മേടിക്കാൻ വേണ്ടി വന്നതാണ് സാർ, ഞങ്ങളെ വിശ്വസിക്കണം എന്നൊക്കെ പറഞ്ഞ് പോലീസിനോട് അപേക്ഷിക്കുവാണേ. അപ്പോഴേക്കും ആ പോലീസ് നേരത്തെ പ്രോഡക്റ്റ് ഐഡൻറ്റിഫൈ ചെയ്യാൻ വന്ന ഓണർമാരില്ലേ, അവരോട് ചോദിക്കുന്നുണ്ട്, എടോ നിങ്ങളുടെ ഷോപ്പിൽ നിങ്ങളെ പറ്റിക്കാൻ വേണ്ടി വന്നപ്പോൾ ഇവരുണ്ടായിരുന്നോ എന്ന് ഐഡൻറ്റിഫൈ ചെയ്തെന്ന് പറയുമ്പോഴേക്കും അവർ പറയും, ഇല്ല സാർ ഇവരൊന്നും ഉണ്ടായിരുന്നില്ല, അയാൾ മാത്രമേ ഉണ്ട്, അയാളും അയാളുടെ കൂട്ടുകാരും വേറെ കൂട്ടുകാരായിരുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും പോലീസുകാർക്ക് മനസ്സിലാവുന്നുണ്ട് ഈ സച്ചിയും മഹേഷും നിരപരാധിയാണെന്ന്. പോലീസ് അപ്പം പറയും, ഇവരെ തുറന്നു വിട്ടോ, ഇവരുടെ നിന്ന് മൊഴി രേഖപ്പെടുത്തിയിട്ട് വിട്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് സച്ചിയും മഹേഷിനെ റിലീസ് ചെയ്യുവാണ്. സച്ചി ഏതായാലും നല്ല സന്തോഷത്തിലാണ്. കാരണം നല്ലൊരു തെളിവാണ് സച്ചിക്ക് ഇന്ന് കിട്ടിയിരിക്കുന്നത്. സച്ചി അതും കൊണ്ട് നേരെ വീട്ടിലോട്ട് ഓടിപ്പോവാണേ. വീട്ടിലെത്തുമ്പോഴേക്കും സുധിയുടെ കാറും ചെരുപ്പും ഒക്കെ പുറത്ത് കിടക്കുന്ന കാണുമ്പോൾ സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട്, ഓ ഇവൻ ഇവിടെ ഉണ്ട്, അപ്പോൾ ഇപ്പം തന്നെ കാര്യം അങ്ങോട്ട് അവതരിപ്പിച്ചോളാന്ന് പറഞ്ഞിട്ട് സച്ചി അകത്തോട്ട് കയറിയിട്ട് അച്ഛനെ വിളിക്കുവാണേ. അച്ഛാ അച്ഛാ ഇങ്ങോട്ട് വാന്ന് പറയുമ്പോഴേക്കും രവീന്ദ്രൻ പറയും, എന്താടാ സച്ചി എന്താന്ന് പറയുമ്പോഴേക്കും അച്ഛാ ഞാൻ ഇന്നൊരു സിനിമ കാണിച്ചു തരാൻ പോവാണേ. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കും, സിനിമയോ? എന്ത് സിനിമ? ഇവിടത്തെ ഈ വീട്ടിലുള്ള ഒരാൾ അഭിനയിച്ച സിനിമയാ, ഞാൻ കാണിച്ചു തരാമെന്ന് പറയുമ്പോഴേക്കും രേവതി വന്ന് ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ മഹേഷിനെ ഫ്രിഡ്ജ് മേടിക്കാൻ വേണ്ടി പോയിട്ട് മേടിച്ചോന്ന് ചോദിക്കുവാണ്. അപ്പോൾ സച്ചി പറയും, ആ T V, fridge, washing machine, A C എല്ലാം ഉണ്ട്. അപ്പോൾ ഏ എല്ലാം മേടിച്ചോ? അതല്ല, എല്ലാം വിറ്റെന്ന് പറഞ്ഞിട്ട് ഒരാളിവിടെ ഭയങ്കര ഷോ ഓഫ് നടത്തിയായിരുന്നില്ലേ, ആ ആ സിനിമയാണ് ഞാൻ ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അച്ഛൻ ആദ്യം തന്നെ എളുപ്പം അമ്മയും സുധിയും പിന്നെ അതുപോലെ തന്നെ പാർലർ ഏട്ടത്തിയും ഒക്കെ വിളിച്ചോണ്ട് വാന്ന് പറയുവാണ്. എന്നിട്ട് രേവതിയോട് പറയുന്നുണ്ട്, രേവതി നീ ശ്രീകാന്തിനെയും വർഷയും വിളിക്കുമെന്ന് പറയുവാണ്. എന്നിട്ട് എല്ലാവരും ഹാളിലോട്ട് ചേരുന്നുണ്ട്. ആർക്കും ആർക്കും കാര്യം എന്താണെന്ന് അറിയത്തില്ല. ചന്ദ്ര വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ വീണ്ടും നേരത്തെ പോലെ തുടങ്ങുവാണോ എല്ലാവരും ഇവിടെ നിർത്തിയിട്ട് വിചാരണ ചെയ്യാൻ വേണ്ടിയിട്ട്? അപ്പോഴേക്കും സച്ചി രവീന്ദ്രനോട് പറയുന്നുണ്ട്, അച്ഛാ ഇവൻ അഞ്ചു ലക്ഷം രൂപ എങ്ങനെ കിട്ടി അച്ഛാ? അപ്പോഴേക്കും രവീന്ദ്രൻ ചോദിക്കും, അഞ്ചു ലക്ഷോ? ഏത് അഞ്ചു ലക്ഷം? ആ അതാണ് നമ്മളന്ന് ഫുഡ് കഴിച്ചോണ്ടിരിക്കാൻ നേരത്ത് ഇവൻ ഇവൻ വന്ന് ലാഭം കിട്ടിയെന്നൊക്കെ പറഞ്ഞ് പാലറേട്ടത്തിയെ ഒരു ലക്ഷം രൂപ ഏൽപ്പിച്ചായിരുന്നല്ലോ. പാലറേട്ടത്തി അമ്മയ്ക്കും അതിൽ നിന്നൊരു പത്തായിരം രൂപ എടുത്ത് കൊടുത്തായിരുന്നല്ലോ. ആ പൈസ ഇവൻ എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിക്കുമ്പോഴേക്കും സുധിയുടെയും ചന്ദ്രയുടെയും മുഖമൊക്കെ അങ്ങോട്ട് മാറുന്നുണ്ടേ. അപ്പോഴേക്കും നമ്മുടെ പാർലറേട്ടത്തി അതായത് ശ്രുതി വന്നിട്ട് പറയുന്നുണ്ട്, സച്ചിക്ക് എന്താ അറിയേണ്ടത്? ആ പൈസ എവിടെ നിന്നാ വന്നെന്ന് സച്ചിക്ക് അറിയാൻ പാടില്ലേ? ശ്രുതിക്ക് ആ ദിവസം ഒരുപാട് പ്രോഡക്റ്റ് സെയിലായി, അതിൽ നിന്നും കിട്ടിയ ലാഭമാണ് അന്ന് കൊണ്ടുവന്ന് ഏൽപ്പിച്ചതെന്നൊക്കെ ശ്രുതി പറയുവാണ്. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, ഓ പ്രോഡക്റ്റ് സെയിലായത് ലാഭം, ആ ആ ആ. അപ്പോൾ തന്നെ ചന്ദ്ര പറയും, എടി രേവതി ഇവനെന്താ വല്ല മറവിയുണ്ടോ, കൊണ്ടുപോയി ഹോസ്പിറ്റലിൽ കാണിക്കുമെന്ന് പറയുമ്പോഴേക്കും നമ്മുടെ സച്ചി പറയും, ആ ഹോസ്പിറ്റലിലല്ലേ, കാണിക്കാം കാണിക്കാം, അതിനു മുമ്പ് ഞാനിപ്പോൾ എല്ലാവർക്കും ഒരു സിനിമ കാണിച്ചു തരാൻ പോവാണേ. അപ്പോൾ വർഷ പറയും, എന്ത് സിനിമയാ? ആ ഒരു സിനിമ, ഞാൻ തന്നെ പിടിച്ച സിനിമയാ. അപ്പോൾ വർഷ ചോദിക്കും, ഏ സച്ചിയേട്ടാ സിനിമയൊക്കെ പിടിക്കാൻ തുടങ്ങിയോ? ആ പിന്നല്ലാതെ. അപ്പോൾ ശ്രീകാന്ത് പറയും, എന്താ സച്ചിയേട്ടാ എന്താ കാര്യം? എടാ ഒരു കാര്യം നമ്മൾ സത്യം കണ്ടുപിടിച്ചു കഴിഞ്ഞ് അതിവിടെ വന്ന് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ആരും വിശ്വസിക്കില്ല, പക്ഷെ തെളിവുണ്ടെങ്കിലോ എല്ലാവരും വിശ്വസിക്കും. അതുകൊണ്ട് തന്നെ തെളിവോടെ ഞാൻ കയ്യോടെ പൊക്കിക്കൊണ്ട് വന്നിരിക്കുവാണ്, അതിന്ന് ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് സച്ചി തൻ്റെ ഫോണിലുള്ള വീഡിയോ ടി വി കൂടി പ്ലേ ചെയ്യുവാണേ. പ്ലേ ചെയ്യുന്നതിന് മുമ്പ് സച്ചി ശ്രുതിയോട് പറയുന്നുണ്ട്, പാലറേട്ടത്തി, അന്ന് പാലറേട്ടത്തി പറഞ്ഞില്ലേ എൻ്റെ ഭർത്താവ് നല്ല ബുദ്ധിമാനാണ്, എൻ്റെ ഭർത്താവിൻ്റെ വളർച്ച നിങ്ങളൊക്കെ കാണാനിരിക്കുന്നതേ ഉള്ളൂ എന്ന്. എങ്ങനെയാ ഭർത്താവ് വളരുന്നതെന്ന് പാലറേട്ടത്തി കാണണ്ടേ, ഞാൻ കാണിച്ചു തരാം, അച്ഛ അച്ഛനിരിക്കെ എല്ലാവർക്കും കാണിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് സച്ചി പ്ലേ ചെയ്യുവാണേ. വീഡിയോ കാണുന്നതും ശ്രുതി ഭയങ്കരമായിട്ട് അങ്ങോട്ട് ഷോക്കാവുകയാണ്. കാരണം ശ്രുതി സത്യങ്ങൾ മുഴുവൻ പോലീസിനോട് വിളിച്ചു പറയുവാണല്ലോ. രണ്ട് ഫ്രിഡ്ജ്, മൂന്ന് washing machine, A C, T V, അങ്ങനെ എല്ലാം തൻ്റെ കയ്യിൽ നിന്ന് പറ്റിക്കപ്പെട്ട് ഇവർ മോഷ്ടിച്ചുകൊണ്ട് പോയി എന്നും അഞ്ച് ലക്ഷം രൂപയുടെ നഷ്ടമാണ് തനിക്കുണ്ടായെന്നും നാല് ലക്ഷം രൂപ ഡീലർക്ക് കൊടുക്കേണ്ടി വന്നുവെന്നും ഒരു ലക്ഷം രൂപ ഭാര്യയ്ക്ക് ലാഭമാണെന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു എന്നും താൻ പറ്റിക്കപ്പെട്ട വിവരം ഭാര്യയോട് പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ വായിലിരിക്കുന്നൊക്കെ താൻ കേൾക്കേണ്ടി വരുമെന്നൊക്കെ പോലീസിനോട് പറയുന്ന കാര്യങ്ങളൊക്കെ സച്ചി റെക്കോർഡ് ചെയ്ത വീഡിയോ ശ്രുതി കാണുന്നതും വല്ലാണ്ട് ശ്രുതി കണ്ണും നിറയുന്നുണ്ട്, ഷോക്കും ആകുവാണ്. സച്ച് ശ്രുതിയും ഇങ്ങനെ ഷോക്കായിട്ട് നിൽക്കുവാണ്. ഷോക്കായിട്ട് ശ്രുതിയെ ഇങ്ങനെ നോക്കുവാണ്. ചന്ദ്രക്കും എന്ത് ചെയ്യണം എന്നറിയില്ല. കാരണം സച്ചി തെളിവോട് കൂടിയാണല്ലോ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നത്, വീഡിയോ ഒക്കെ പ്ലേ ചെയ്തിരിക്കുന്നത്. അങ്ങനെ ശ്രുതിക്ക് ലാഭം വന്നു എന്ന് പറഞ്ഞ കാര്യം തട്ടിപ്പാണെന്ന് വീട്ടിലുള്ള കാ വീട്ടിലുള്ള എല്ലാവരും മനസ്സിലാക്കിയിരിക്കുവാണ്. അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, സച്ചിയേട്ടാ അപ്പോൾ അവർ ഈ സുധിയുടെ കയ്യിൽ നിന്ന് എല്ലാ വസ്തുക്കളും പറ്റിച്ചോണ്ടാണോ മോഷ്ടിച്ചോണ്ടും പോയി എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ആ ഈ ബുദ്ധിശാലി ഭയങ്കരമായിട്ട് പറ്റിക്കപ്പെട്ടു, ഒരുപാട് പ്രോഡക്റ്റ് അവർ മേടിച്ചുകൊണ്ടും പോയി, ബ്ലാക്ക് മണി ആയതുകൊണ്ട് തന്നെ ബില്ല് വേണ്ടാന്നൊക്കെ പറയുകയും ചെയ്തു, ഇവനാണെങ്കിൽ അത് സമ്മതിക്കുകയും ചെയ്തു. അത് മാത്രമല്ല അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച കാശ് വേറൊരു കൂട്ടർ വന്ന് ചോദിച്ചപ്പോൾ വിജിലൻസുകാരാണെന്ന് പറഞ്ഞ് പറ്റിച്ചപ്പോൾ അതെടുത്ത് അങ്ങോട്ട് കൊടുക്കുകയും ചെയ്തു. അങ്ങനെ എന്തോരം പറ്റിക്കപ്പെട്ട ഇവനിവിടെ നിൽക്കുന്നതെന്ന് നിങ്ങൾക്കൊക്കെ അറിയാവോ എന്ന് സച്ചി പറയുവാണേ. ശ്രുതിയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയുന്നുണ്ട്, എടാ ശ്രുതി നീ ഇങ്ങോട്ട് വന്നേന്ന് പറഞ്ഞ് വിളിക്കുവാണേ. ശ്രുതി ചെല്ലുമ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കുന്നുണ്ട്, എന്താടാ ശ്രുതി ഇത്? അപ്പോൾ ഇത്രയും നാളെ നീ ഞങ്ങളോട് പറഞ്ഞത് കള്ളമായിരുന്നോ? നീ ബിസിനസ്സിൽ നന്നായിട്ട് പറ്റിക്കപ്പെട്ടോ? ആ വിവരം എന്താടാ എവിടെ പറയാണ്ടിരുന്നേന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അച്ഛാ അത് പിന്നെ എടാ ബിസിനസ് ആവുമ്പോൾ പറ്റിക്കപ്പെടലും ഉയർച്ചയും താഴ്ചയും എല്ലാം ഉണ്ടാവും. പക്ഷേ ഈ നുണ പറഞ്ഞത് നീ ഇത്രയും നാൾ ഞങ്ങളെ അപ്പം നുണ പറഞ്ഞ് പറ്റിക്കുമായിരുന്നല്ലേ? ഞാനും നീയും നന്നായി, നീ നന്നായിട്ട് ബിസിനസ് ചെയ്യാൻ പഠിച്ചു എന്നൊക്കെ വിചാരിച്ചിരിക്കുമായിരുന്നു. പക്ഷെ ഇപ്പോഴല്ല അതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായതെന്നൊക്കെ രവീന്ദ്രൻ ഭയങ്കരമായിട്ട് ചൂടാവുകയാണ് ശ്രുതിനോട്. അപ്പോഴേക്ക് രേവതി ശ്രുതിനോട് ചോദിക്കുന്നുണ്ട്, ശ്രുതി ശ്രുതിയല്ലേ അന്ന് പറഞ്ഞത് എൻ്റെ ഭർത്താവിനെ നിങ്ങളുടെ വളർച്ച കണ്ടിട്ട് അസൂയയാണ്, എൻ്റെ ഭർത്താവ് വെറുതെ എപ്പോഴും നിങ്ങളുടെ നിങ്ങൾ നിങ്ങളോടുള്ള കുശുമ്പ് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് നിങ്ങളും പറഞ്ഞായിരുന്നു. നിങ്ങളുടെ ഉയർച്ച സുധി ഇനി ഭയങ്കരമായിട്ട് സമ്പാദിക്കാൻ പോകുന്നതാണ്, നിങ്ങളുടെ കണ്ണൊക്കെ തള്ളിപ്പോകുന്നൊക്കെ. ഇങ്ങനെയാണോ നിങ്ങളുടെ ഭർത്താവ് സമ്പാദിക്കുന്നത്? ഇങ്ങനെയാണോ ഒരാളെ നന്ന ഒരു നല്ല ആൾ സമ്പാദിക്കുന്നതിൻ്റെ ലക്ഷണം എന്നൊക്കെ രേവതി ചോദ്യം ചെയ്യുവാണ് ശ്രുതിയെ. അപ്പോഴേക്കും ശ്രുതിക്കൊന്നുകൂടെ ദേഷ്യം വരും. ശ്രുതിയുടെ കൺട്രോള് വിട്ടിട്ട് ശ്രുതിനോട് ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി ഇത്, എന്താ ഇങ്ങനെയൊക്കെ ചെയ്തതെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അത് പിന്നെ ശ്രുതി എന്ന് പറഞ്ഞ് തുടങ്ങുമ്പോഴേക്കും വർഷ വരുവാണ്. അതിൻ്റെ ഇടയിൽ കൂടി വർഷ വന്ന് ചോദിക്കുന്നുണ്ട്, അല്ല എനിക്കപ്പോഴും ഒരു കാര്യം മനസ്സിലാവുന്നില്ല, അഞ്ച് ലക്ഷം രൂപ പറ്റിക്കപ്പെട്ടു എന്ന് പറയുന്നുണ്ട്, ഡീലർക്ക് നാല് ലക്ഷം രൂപ കൊടുക്കുകയും ചെയ്തു, ഇവിടെ കൊണ്ടുവന്ന് ഒരു ലക്ഷം രൂപ ലാഭം എന്ന് പറഞ്ഞ് ഏൽപ്പിക്കുകയും ചെയ്തു, അപ്പോൾ ആ പൈസ എങ്ങനെ കിട്ടിയെന്ന് ചോദിക്കുവാണേ വർഷ. അപ്പോഴേക്ക് സച്ചി പറയും, ആ അതാണ് എൻ്റെയും ക്വസ്റ്റ്യൻ, പറയടാ എങ്ങനെ കിട്ടിയടാ നിനക്ക് അഞ്ച് ലക്ഷം രൂപ എന്ന് പറഞ്ഞിട്ട് സച്ചി ശ്രുതിയുടെ നേരെ ചെല്ലുവാണേ. പറയടാ എങ്ങനെയാടാ നീ ആ കാശ് ഒപ്പിച്ചതെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുവാണ് സച്ചി. ഇവിടെ നേരത്തെ തന്നെ ഒരുപാട് വിഷയങ്ങൾ നടന്നു, അതും ഇതും തമ്മിൽ എന്തെങ്കിലും സംബന്ധമുണ്ടോ? അത് വിറ്റിട്ടല്ലേടാ നീ ഡീലർക്കുള്ള പൈസയും ലാഭവും എല്ലാം ഒപ്പിച്ചത്? പറയടാ സുധി, എനിക്ക് നിന്റെ വായിൽ നിന്ന് അത് കേൾക്കണമെന്ന് സച്ചി പറഞ്ഞ് സുധിയുടെ അടുത്തോട്ട് പോകുവാണേ. അപ്പോഴേക്കും ചന്ദ്ര എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഇടയിൽ കയറിയിട്ട് സുധിയുടെ മുഖത്തിട്ട് ഒറ്റ അടി അടിക്കുവാണേ. അപ്പോഴേക്കും സുധി, അമ്മേ ആ നീ എന്താടാ പറ്റിക്കപ്പെട്ടതും പോരാ, എന്തൊക്കെ കള്ളങ്ങളാ ഇവിടെ വന്ന് പറഞ്ഞത്? എടാ സുധി പറയടാ, നിനക്ക് എവിടെ നിന്നാടാ പൈസ ഒപ്പിച്ചത്? നീ എങ്ങനെയാടാ പൈസ ഒപ്പിച്ചത്? ആരുടെ നിന്നെങ്കിലും കടം മേടിച്ചോ കടം മേടിച്ചോ എന്ന് ചന്ദ്ര ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുവാണേ. സത്യത്തിൽ ചന്ദ്ര ഇടപെട്ടത് സുധിയുടെ വായിൽ നിന്നും സുധി എങ്ങാനും സത്യങ്ങൾ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ ചന്ദ്രയും കൂടി പെടുമല്ലോ, അതിൽ നിന്നും തടുക്കാൻ വേണ്ടിയിട്ടാണ് ചന്ദ്ര ഈ ഇടയിൽ കയറി ഇടപെട്ടത്. കാരണം സച്ചി എങ്ങനെയെങ്കിലും സുധീനെ കൊണ്ട് സത്യം പറയിപ്പിക്കുമെന്ന് ചന്ദ്രക്കറിയാം. അപ്പോൾ ചന്ദ്ര അതിൻ്റെ ഇടയിൽ കയറി നീ എവിടെന്നെങ്കിലും കടം മേടിച്ചതാണോ കടം മേടിച്ചതാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും സുധി പറയുമല്ലോ കടം മേടിച്ചിട്ടാണ് ഞാൻ കൊടുത്തതെന്ന്. അതിനുള്ള അടവാണ് ചന്ദ്രയുടേത്. സച്ചിക്ക് മനസ്സിലാവുന്നുണ്ട് ചന്ദ്ര ഇത് സത്യങ്ങൾ സുധി പുറത്തു പറയാണ്ടിരിക്കാൻ വേണ്ടി കാണിക്കുന്ന ഷോ ഓഫ് ആണെന്ന്. സച്ചി എല്ലാം കണ്ടിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുവാണ് ഇവരുടെ തല്ലലും ചന്ദ്ര തല്ലുന്നതും സുധി മേടിക്കുന്നതും. അപ്പോഴേക്കും സച്ചി പറയും, അച്ഛാ ആ പൈസ എങ്ങനെ വന്നു എന്ന് എനിക്കിപ്പം മനസ്സിലായി എന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര വീണ്ടും ആ ടോപ്പിക്ക് മാറ്റുവാണ്. എടാ എങ്ങനെയാടാ നീ ആ പൈസ ഒപ്പിച്ചത്? പറയടാ പറയടാ, ആരുടെ അടുത്തുനിന്നെങ്കിലും കടം മേടിച്ചോന്ന് വീണ്ടും വീണ്ടും ചന്ദ്ര ചോദിക്കുവാണേ. അപ്പോഴേക്കും സുധിക്ക് കാര്യം മനസ്സിലായി, ഈ അമ്മ താൻ കടം മേടിച്ചതാണെന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചോദിക്കുന്നതെന്ന്. അപ്പോൾ സുധി പറയുന്നുണ്ട്, ആ അതെ അതെ ഞാൻ കടം മേടിച്ചതാ, കടം മേടിച്ചിട്ടാണ് കൊടുത്തതെന്ന് പറയുവാണേ. അപ്പോഴേക്കും ചന്ദ്ര തല്ലലൊക്കെ നിർത്തിയിട്ട് ഷേ എന്ന് പറഞ്ഞ് നിർത്തുവാണേ. സച്ചിക്ക് ഇതൊക്കെ മനസ്സിലാവുന്നുണ്ട് ഇവരുടെ അഭിനയമാണെന്ന്. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കും, എടാ പറയടാ നീ ആരുടെ നിന്നാടാ കടം മേടിച്ചെന്ന് പറയുമ്പോഴേക്കും സുധി പറയുന്നുണ്ട്, അച്ഛാ അത് പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്ന്. ഏത് ഫ്രണ്ട് ഏത് ഫ്രണ്ടാടാ നിനക്ക് ഇത്ര ലക്ഷം രൂപ കടമായിട്ട് തന്നെയെന്ന് രവീന്ദ്രൻ ചോദിക്കുമ്പോഴേക്കും ശ്രുതി മറ്റേ പാർക്കിലെ ഫ്രണ്ടിൻ്റെ പേര് പറയുവാണേ. അവനിങ്ങനെ പലിശക്ക് പൈസ കൊടുക്കുന്ന ഏർപ്പാടുണ്ട്, അവൻ്റെ കയ്യിൽ നിന്ന് ഞാൻ മേടിച്ചെന്ന് പറയുമ്പോഴേക്കും ചന്ദ്ര വീണ്ടും തല്ലുവാണേ. എന്താണ് ഈ വിവരം ഞങ്ങളോട് പറയാത്തേ, ഞങ്ങളോട് എന്താണ് മറച്ചു വെച്ചത്, എന്തിനാ കള്ളം പറഞ്ഞെന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഇടയിൽ കയറിയിട്ട് പറയും, ആൻറ്റി മതി ആൻറ്റി തല്ലിയത്, ഇനി തല്ലല്ലേ, ആ ഞാൻ ശ്രുതി ആരെ ഒന്നില്ലെങ്കിലും പറ്റിച്ചില്ലല്ലോ, ശ്രുതിയല്ലേ പറ്റിക്കപ്പെട്ടേന്നൊക്കെ പറയുവാണേ. സച്ചി ഒന്നും മിണ്ടാതെ ഇതൊക്കെ കണ്ടോണ്ടിരിക്കുവാണ്. പേടിച്ചിട്ടായിരിക്കും ആൻറ്റി പറയാതിരുന്നത്, ഇവിടെ വന്നിത് എങ്ങനെ പറയും, ആ ശ്രുതി പേടിച്ചിട്ട് അങ്ങനെ ചെയ്തേന്ന് പറയുവാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുന്നുണ്ട്, പേടിച്ചിട്ടാണെന്ന് പറഞ്ഞ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ? അപ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, പിന്നെ എങ്ങനെ ചെയ്യാനാ, ഇവിടെ വന്ന് ശ്രുതി എങ്ങനെ ഈ കാര്യം പറയും, ഒന്നില്ലെങ്കിലും ശ്രുതി ശ്രുതിയുടെ കാശ് തന്നെയല്ലേ പറ്റിക്കപ്പെട്ടിരിക്കുന്നത്, ഈ സച്ചി എന്തോ സച്ചിയുടെ കാശെടുത്ത് ശ്രുതി അടിച്ചു മാറ്റിയ പോലെയാണല്ലോ വർത്താനം പറയുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും വർഷ പറയുന്നുണ്ട്, എന്നാലും ഞാൻ ഈ വിചാരിച്ചത് ഈ വീട്ടിൽ ഏറ്റവും കൂടുതൽ പഠിച്ചത് ശ്രുതിയല്ലേ, ബുദ്ധിയും ശ്രുതിച്ചേട്ടനായിരിക്കും എന്നാണ് ഞാൻ വിചാരിച്ചത്, പക്ഷേ ഇങ്ങനെ പറ്റിക്കപ്പെടുമെന്ന് ഞാൻ ഒരിക്കലും ഓർത്തില്ല, അവരെയൊന്നും കണ്ടാൽ തിരിച്ചറിയാനുള്ള ബോധമില്ല ഈ ശ്രുതിക്ക് ശ്രുതിച്ചേട്ടനെന്ന് വർഷ ചോദിക്കുവാണേ. ശ്രുതിയും ശ്രുതിയും ഒന്നും മിണ്ടുന്നില്ല. അപ്പോൾ രവീന്ദ്രൻ പറയുന്നുണ്ട്, നീ പൈസ ഒരുപാട് ഇതിനു മുമ്പ് തൊലച്ചിട്ടുണ്ട്, പക്ഷെ ബിസിനസ്സിൽ നീ മുന്നേറും, ബിസിനസ്സിൽ വലിയ ആളായി വരും, ബിസിനസ് ചെയ്യാനാണ് ഇഷ്ടമാണെന്നൊക്കെ പറഞ്ഞിട്ട് ഈ ശ്രുതിയുടെ അച്ഛനല്ലേടാ നിനക്ക് ബിസിനസ് ചെയ്യാൻ വേണ്ടി പൈസ തന്നത്, ഈ വിവരം അയാൾ അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങ എന്ത് വിചാരിക്കൂടാ, എന്ത് നിന്നെപ്പറ്റി എന്തോർക്കും അയാൾ. അപ്പോൾ ചന്ദ്ര അതിൻ്റെ ഇടയിൽ കയറി പറയുന്നുണ്ട്, ഇവൻ എന്നോട് വരെ കള്ളം പറഞ്ഞു, അതും പോരാനിട്ട് ലാഭത്തിൻ്റെ ഒരു പങ്ക് എനിക്കും തന്നു, എന്നോട് തന്നെ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് വീണ്ടും തല്ലുവാണേ. അപ്പോൾ രവീന്ദ്രൻ പറയും, ഈ അടി നീ നേരത്തെ കൊടുത്തിരുന്നെങ്കിൽ അവൻ രക്ഷപ്പെട്ടാനെ, നീ എങ്ങനെ എൻ്റെ വയറ്റിൽ വന്ന് പിറന്നു, എനിക്ക് എന്തെങ്കിലും ആയി പോട്ടെ എന്നൊക്കെ ചന്ദ്ര ഇങ്ങനെ വിഷമിക്കുന്ന പോലെ അഭിനയിച്ചിട്ട് അവിടെ നിന്ന് പയ്യെ സ്കൂട്ടാവുകയാണ്. രവീന്ദ്രനും അവിടെ നിന്ന് പോ ശ്രുതിയെയും കൂട്ടി ശ്രുതിയും മുറിയിലോട്ട് പോകുന്നുണ്ട്. അപ്പോഴേക്കും എല്ലാവരും പിരിഞ്ഞു കഴിയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, സച്ചേട്ടൻ വീഡിയോ ഇട്ടപ്പോഴേക്കും ഞാൻ ഓർത്തു എൻ്റെ സ്വർണം വെച്ചിട്ടായിരിക്കും ശ്രുതി ആ പൈസയൊക്കെ ബാലൻസ് ചെയ്തതെന്ന്, പക്ഷെ കടം മേടിച്ചു എന്ന് പറയുന്നു. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, ഇതൊന്നും സത്യമല്ല രേവതി, ഇതിൻ്റെ പുറകിൽ ഇനിയും വേറെ കഥകളൊക്കെയുണ്ട്, കണ്ടുപിടിക്കും ഞാൻ, ഇവർ തന്നെയാ നിന്റെ സ്വർണം അടിച്ചു മാറ്റിയെന്ന് സച്ചി പറയുവാണേ. പിന്നെ കാണിക്കുന്നത് ശ്രുതിയും ശ്രുതിയാണ്. ഡോറൊക്കെ ലോക്ക് ചെയ്തിട്ട് നമ്മുടെ ശ്രുതി നല്ല ദേഷ്യത്തിൽ ശ്രുതിയുടെ അടുത്തോട്ട് പോവാണ്. ഇത്രയും നാളെ കള്ളങ്ങൾ പറഞ്ഞിട്ട് ശ്രുതി എന്നെ പറ്റിക്കുകയായിരുന്നല്ലേ എന്ന് പറയുമ്പോഴേക്ക് ശ്രുതി പറയുന്നുണ്ട്, സോറി ശ്രുതി, ബിസിനസ് തുടങ്ങി കുറച്ച് നാളിനുള്ളിൽ തന്നെ ഞാൻ ഇത്രയും വലിയ തുക പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞാൽ നീ എന്നെ ഒരു മണ്ടനായിട്ട് വിചാരിക്കില്ലേ, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ ചെയ്തെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ ഭാര്യയാ, എന്നോടെങ്കിലും ശ്രുതിക്ക് സത്യങ്ങൾ പറഞ്ഞുകൂടായിരുന്നു, ഞാൻ അങ്ങനെ മണ്ടനാണെന്ന് വിചാരിച്ചാലും ഞാൻ ഭാര്യയല്ലേ ശ്രുതി എന്നൊക്കെ ശ്രുതി ചോദിക്കുവാണേ. ബിസിനസ്സിൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവും എന്നും പറഞ്ഞ് ഇങ്ങനെയൊക്കെയാണോ ചെയ്യേണ്ടത്, എന്നോടെങ്കിലും സത്യങ്ങൾ പറയായിരുന്നു, ഇപ്പോൾ ആ സച്ചി എന്തൊക്കെയാ പറഞ്ഞു കൂട്ടിയെന്ന് ശ്രുതിയും കൂടി കണ്ടതല്ലേ, ആൻറ്റി എന്തോരം വിഷമിച്ചു, ബിസിനസ്സിൽ ശ്രുതി വലിയ ആളായി വരുമെന്ന് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ടിരുന്ന ആളാ, ആൻറ്റി വരെ തകർന്നു പോയില്ലേ എന്ന് പറയുവാണേ. അപ്പോഴേക്കും നമ്മുടെ ശ്രുതി മറ്റൊരു സത്യം വെളിപ്പെടുത്തുവാണ്. ശ്രുതി അമ്മയ്ക്ക് എല്ലാ സത്യങ്ങളും അറിയായിരുന്നു എന്ന് പറയുവാണ്. ശ്രുതി ഇത് കേൾക്കുന്നതും ഷോക്കാവാണ്. ഏ, ആൻറ്റിക്ക് എല്ലാ സത്യങ്ങളും അറിയായിരുന്നെന്നോ?
എന്നെ രക്ഷപ്പെടുത്താൻ വേണ്ടി, അവരുടെ മുമ്പിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അമ്മ അങ്ങനെയൊക്കെ ചെയ്തെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല, ശ്രുതിക്ക് ബിസിനസ്സിൽ നഷ്ടമുണ്ടായി, അതിൻ്റെ ആ നഷ്ടം നികത്താൻ വേണ്ടി കടം മേടിച്ചു എന്ന് പറയുന്നു. പിന്നെ ആൻറ്റി എന്തിനാ ബാക്കിയുള്ളവരുടെ മുമ്പിൽ ശ്രുതിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി അഭിനയിക്കുന്നു എന്നൊക്കെ പറയുന്നേ, മനസ്സിലാവുന്നില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ശ്രുതി ഞാൻ വേറൊരു സത്യവും കൂടി പറയാം, നീ എന്നെ ഒന്നും ചെയ്യരുത്. അപ്പോഴേക്കും ശ്രുതി പറയും, എന്താ പറ, നീ ടെൻഷനൊന്നും ആവരുത്, ഞാൻ ആരുടെ കയ്യിൽ നിന്നും കടം മേടിച്ചിട്ടില്ല എന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ നോക്കുന്നുണ്ട്, കടം മേടിച്ചില്ലേ, പിന്നെ എങ്ങനെയാ രേവതിയുടെ ആഭരണങ്ങൾ അമ്മയുടെ കയ്യിലുണ്ടായിരുന്നില്ലേ, അമ്മയാ എനിക്ക് രേവതിയുടെ ആഭരണങ്ങൾ എടുത്തു തന്നത്, അതും കൊടുത്തിട്ടാണ് ഞാൻ ഈ ബാലൻസ് ചെയ്തത്, നഷ്ടമൊക്കെ നികത്തിയെന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ഭയങ്കരമായിട്ട് ഷോക്കാവുകയാണ്. രേവതിയുടെ ആഭരണങ്ങളോ, അപ്പോൾ ആ ആഭരണങ്ങൾ കവറിങ് ആക്കിയത് അത് ഞാനും അമ്മയും കൂടിയാണ്. ശ്രുതി സത്യങ്ങളൊക്കെ വെളിപ്പെടുത്തുവാണ്. ശ്രുതി അങ്ങോട്ട് നല്ല ദേഷ്യം കയറിയിട്ട് നമ്മുടെ ശ്രുതിയായിട്ട് ഒരുപാട് തല്ലുവാണ്. ഇത്രയും കാണിച്ചുകൊണ്ടാണ് നാളത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുന്നതാണ്. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം. എല്ലാവർക്കും നന്ദി.